ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു നോമ്പ് തോന വിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം, വെള്ളമുണ്ട്, ബത്തക്ക ബത്തക്ക ജ്യൂസ്, ചിക്കൻ കറി, അപ്പം. ഇന്ന് പൊരികളൊന്നുമില്ല. ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കുള്ള ഭക്ഷണം. ഇനി അത്താഴത്തിനുള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ അത്താഴത്തിന് എണീറ്റാണ്. അപ്പോൾ കറി ഇതാണ് ഇന്ന് അത്താഴത്തിന് ചോറ്റിക്ക് കറി ചോറാണ്. അപ്പോൾ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് കറി ഉപ്പേരിയായിരുന്നു. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇനി പാത്രം കഴുകണം. പാത്രം കഴുകൽ മസ്റ്റാണ്. പാത്രം കഴുകിയിട്ടേ കിടക്കാറുള്ളൂ, കിടക്കലൊന്നുമില്ല. പാത്രം കഴുകിയിട്ട് അടുക്കളയിൽ നിന്ന് പോവുള്ളൂ. അപ്പം ഇനി മക്കൾക്ക് മദ്രസ ഉണ്ട്, ഓല് മദ്രസക്ക് ഒക്കെ എക്സാമും ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഓളെ കുളിയൊക്കെ കഴിച്ചിട്ടാണ് സ്കൂളിൽ പോ മദ്രസ പോവുക. എന്നാൽ പിന്നെ മദ്രസയിൽ വിട്ട് വന്നാൽ നേരം വൈകുന്നില്ലല്ലോ. അപ്പോൾ ഒരു മദ്രസ പോകാനൊക്കെ നോക്കണം. ഒരു മദ്രസ പോകുമ്പോൾ ഞാൻ മുറ്റടിച്ച് തരലും ഒക്കെ കഴിക്കും. അപ്പോൾ പാത്രം കഴുകലും ടേബിൾ തുടച്ചിടലൊക്കെ ഞങ്ങളിപ്പോൾ കഴിക്കും. ടേബിൾ തുടച്ചിടുക. അപ്പം നമ്മൾ അടുക്കളയിലെ തിണ്ടും ടേബിളൊക്കെ തുടച്ചിടട്ടെ. എന്നാൽ പിന്നെ ഏതായാലും ഇനിയിപ്പോൾ ഉറങ്ങാനൊന്നും സമയമില്ല.
എന്നാ കുപ്പിൻ്റെ മൂടി ഇതാക്കുന്നുണ്ടടി. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ക്ലീനാക്കിയിട്ട് പോയതാണ്. എന്നാലും ഇനി ബാങ്ക് കൊടുക്കാനായിക്കണു. അപ്പം ഞങ്ങൾ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് കാണും. കുറച്ച് നേരം ഓതട്ടെ, അപ്പം മദ്രസ് പോകാനാവും. അപ്പം ഞാൻ നിസ്കരിക്കട്ടെ, ഞങ്ങൾ നിസ്കരിക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഖുർആൻ ഓതി കാണും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഖുർആൻ ഓതട്ടെ, എന്നിട്ട് മക്കളെ മദ്രസ് പറഞ്ഞയക്കണം. അതോടെയും കാട്ടി തന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ രണ്ടാളും മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങി. ഇനി മദ്രസ് പോയിട്ട് എൻ്റെ പണികളൊക്കെ തുടങ്ങണം. അപ്പോൾ മദ്രസ്ക്ക് പോവുകയാണ്.
ഞാൻ മദ്രസക്ക് പോയി.
ആ വലൈക്കും അസ്സലാം. അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി ആയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു നോമ്പ് തുറ, തോന വിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നോമ്പ് തുറക്കുന്നത് ഈത്തപ്പഴം, വെള്ളമുണ്ട്, ബത്തക്ക ബത്തക്ക ജ്യൂസ്, ചിക്കൻ കറി, അപ്പം. ഇന്ന് പൊരികളൊന്നുമില്ല. ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറക്കുള്ള ഭക്ഷണം. ഇനി അത്താഴത്തിനുള്ളതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ അത്താഴത്തിന് എണീറ്റാണ്. അപ്പോൾ കറി ഇതാണ് ഇന്ന് അത്താഴത്തിന് ചോറ്റിക്ക് കറി ചോറാണ്. അപ്പോൾ ഞങ്ങൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് കറി ഉപ്പേരിയായിരുന്നു. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഇനി പാത്രം കഴുകണം. പാത്രം കഴുകൽ മസ്റ്റാണ്. പാത്രം കഴുകിയിട്ടേ കിടക്കാറുള്ളൂ, കിടക്കലൊന്നുമില്ല. പാത്രം കഴുകിയിട്ട് അടുക്കളയിൽ പോവുള്ളൂ. അപ്പം ഇനി മക്കൾക്ക് മദ്രസ ഉണ്ട്, ഓല് മദ്രസ്ക്ക് ഒക്കെ എക്സാമും ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഓളെ കുളിയൊക്കെ കഴിച്ചിട്ടാണ് സ്കൂളിൽ പോ മദ്രസ് പോവുക. എന്നാൽ പിന്നെ മദ്രസിൽ വിട്ട് വന്നാൽ നേരം വൈകുന്നില്ലല്ലോ. അപ്പോൾ ഓല് മദ്രസ് പോവാനൊക്കെ നോക്കണം. ഓല് മദ്രസ് പോകുമ്പോൾ ഞാൻ മുറ്റടിച്ചേരലും ഒക്കെ കഴിക്കും. അപ്പോൾ പാത്രം കഴുകലും ടേബിൾ തുടച്ചിടലൊക്കെ ഞങ്ങളിപ്പോൾ കഴിക്കും. ടേബിൾ തുടച്ചിടും. അപ്പം നമ്മൾ അടുക്കളയിലെ തിണ്ടും ടേബിളൊക്കെ തുടച്ചിടട്ടെ. എന്നാൽ പിന്നെ ഏതായാലും ഇനിയിപ്പോൾ ഉറങ്ങാനൊന്നും സമയമില്ല. എന്നാൽ ആ കുപ്പീൻ്റെ മൂടി ഇതാക്കൊണ്ടടി. ഇതൊക്കെ ഇന്നലെ വൈകുന്നേരം നോമ്പ് തുറയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് ക്ലീനാക്കിയിട്ട് പോയതാണ്. എന്നാലും ഇനി ബാങ്ക് കൊടുക്കാനായിക്കണു. അപ്പം ഞങ്ങൾ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് കാണും. കുറച്ച് നേരം ഓതട്ടെ, അപ്പം മദ്രസ് പോകാനാവും. അപ്പം ഞാൻ നിസ്കരിക്കട്ടെ, ഞങ്ങൾ നിസ്കരിക്കട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഖുർആൻ ഓതിക്കാണും. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഖുർആൻ ഓതട്ടെ, എന്നിട്ട് മക്കളെ മദ്രസ് പറഞ്ഞയക്കണം. അതോടെയും കാട്ടി തന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ രണ്ടാളും മദ്രസ്ക്ക് പോകാൻ ഒരുങ്ങി. ഇനി മദ്രസ് പോയിട്ട് എൻ്റെ പണികളൊക്കെ തുടങ്ങണം. അപ്പോൾ മദ്രസ്ക്ക് പോവുകയാണ്.
ഞാൻ മദ്രസക്ക് പോയി.
ആ വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഈ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി ആയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.